പ്രിയപ്പെട്ട ഫാത്തിമാക്ക് സ്നേഹപൂർവ്വം നിന്റെ ഷെഫീഖ. രചന Abdul razaq kulukkallor. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Calling bell നിർത്താടിക്കുന്ന കേട്ടാണ് ഉച്ചമയക്കത്തിലായിരുന്ന ആമിനും എണീറ്റ്. ഇതാരാപ്പ ഈ നേരത്ത്? അത് മനസ്സിലോർത്തുകൊണ്ട് അവർ കട്ടിൽ നിന്ന് എണീറ്റ് ഹാളിലേക്ക് നടന്നു. കതക് തുറന്നു നോക്കിയപ്പോൾ സിറ്റൗട്ടിൽ നിൽക്കുന്ന പോസ്റ്റ്മാൻ ശരത്ത്. ആ, ആരാ ഇത്? ശരത് മോനോ? എന്താ മോനെ പതിവില്ലാതെ ഈ വഴിക്ക്? ചിരിച്ചുകൊണ്ട് ആമിനുമ്മ ചോദിച്ചു. ഒന്നുമില്ലമ്മ, ഒരു കത്തുണ്ട്, അത് തരാൻ വന്നാ. അതും പറഞ്ഞുകൊണ്ട് ശരത്ത് കത്തെടുത്ത് അവർക്ക് നേരെ നീട്ടി. കത്തോ? അതും ഇങ്ങോട്ടോ? ആരാ ഈ കാലത്ത് കത്തൊക്കെ എഴുതി ഇങ്ങോട്ട് അയക്കാൻ നിൽക്കണത്? അത്ഭുതത്തോടെ അവർ ചോദിച്ചു. കത്ത് ഇങ്ങോട്ട് തന്നെയാണ് ഉമ്മ. ആദ്യം എനിക്കും അത്ഭുതം തോന്നി, ഈ കാലത്ത് ആരാ കത്തൊക്കെ എഴുതി അയക്കുന്നെന്ന് ഓർത്തിട്ട്. പിന്നെ അഡ്രസ്സ് ആളുടെ പേര് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങോട്ടേക്കുള്ള കത്താണെന്ന്. ഇത് ഷെരീഫിന്റെ കത്താണ് ഉമ്മ, ഉമ്മാന്റെ മോനയച്ചത്. രജിസ്റ്റർ ഒപ്പിട്ട് വാങ്ങുന്നതിനിടയിൽ ശരത്ത് പറഞ്ഞു. എന്റെ മോൻ കത്തെഴുതി ഇങ്ങോട്ട് അയച്ചു എന്നോ? ഇതിപ്പോ എന്താ ഒരു പുതുമ? ഓൻ ദിവസം ഇനി ഓളിയും വിളിക്കാറുണ്ടല്ലോ, ഇതിപ്പോ ആദ്യമായിട്ടാ ഇങ്ങനെ. കത്തിലേക്ക് നോക്കിക്കൊണ്ട് ആമിനുമ്മ പറഞ്ഞു. അതൊന്നും അറിയില്ല ഉമ്മ, കത്ത് ഉമ്മാന്റെ മരുമോൾക്കുള്ള. ഇവിടെ ഇല്ല ആള്? വീട്ടിൽ പോയേക്കാണെന്ന് അമ്മ പറഞ്ഞിരുന്നു. തിരിച്ചെത്തിയോ? ഇറങ്ങുന്നതിനിടയിൽ ശരത്ത് ചോദിച്ചു. ആ, ഓളിവിടെ ഉണ്ട് മോനെ, ഇന്നലെ എത്തി. കൊറേ പറഞ്ഞതാ ഉമ്മാനെ ഒറ്റക്കാക്കി പോണില്ലാന്നൊക്കെ. പിന്നെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാ. 2 ദിവസം പോയി നിന്നിട്ട് വാന്നും പറഞ്ഞു. ശരി മോനെ, ചെല്ലട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് നടന്നു. ശരി ഉമ്മ. ശരത്തും യാത്ര പറഞ്ഞിറങ്ങി. ആമിനുമ്മ കത്തുമായി നേരെ മകന്റെ മുറിയിലേക്ക് നടന്നു. കഥ കടഞ്ഞിടക്കുകയായിരുന്നു. മോളെ സൂറ, വാതിലൊന്ന് തുറന്നേച്ച്. കഥകിൽ തട്ടിക്കൊണ്ട് അവർ മരുമകളെ വിളിച്ചു. ദാ വരുന്നുമ്മ. ഉറക്കമായിരുന്ന അവൾ ഉമ്മയുടെ വിളി കേട്ട് എണീറ്റ് കതക് തുറന്നു. എന്താ ഉമ്മ വിളിച്ചേ? കതക് തുറന്ന് അവൾ ആമിനുമ്മയെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല മോളെ, ഒരു കത്ത് തരാനാ. കയ്യിലുള്ള കത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് ആമിനുമ്മ പറഞ്ഞു. കത്തോ? എനിക്കോ? ഇതിപ്പോ ആരും എനിക്ക് കത്തയക്കാൻ? മാത്രമല്ല ഫോൺ ഇന്റർനെറ്റൊക്കെ ഈ കാലത്ത് കത്തെഴുതാനൊക്കെ ആരെങ്കിലും നിൽക്കുവോ? ഉമ്മയുടെ കയ്യിൽ നിന്നും കത്ത് വാങ്ങി തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ആദ്യം അതാരാ അയച്ചേക്കണെന്ന് നോക്ക് മോളെ. ചിരിച്ചുകൊണ്ട് ആമിനമ്മ മരുമകളെ നോക്കി. കത്തിലെ അഡ്രസ്സ് വായിച്ച അവളൊരു നിമിഷം വിശ്വാസം വരാത്ത പോലെ നിന്നു. Abdul Sharif, flat 12, building 25, street 10, Salmiya, Kuwait. ഇക്കയാണോ കത്തയച്ചിരിക്കുന്നേ? വിശ്വാസം വരാത്ത പോലെ അവൾ ഉമ്മയെ നോക്കി ചോദിച്ചു. അതെ അതെ, അന്റെ ഇക്ക തന്നെ. എന്നാലിതിപ്പോ എന്താ അങ്ങനെ ഒരു പുതുമ? അതാപ്പ ഞാൻ ആലോചിച്ചത്. അത് ഈ ഫോണൊക്കെ ഉള്ളപ്പോ. ആ, അതെന്തേലും ആവട്ടെ, മോളത് തുറന്ന് വായിച്ചു നോക്ക്. ഉമ്മ ചെല്ലട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവർ തന്നെ മുറിയിലേക്ക് നടന്നു. അവർ പോയതിനു ശേഷം വാതിലടച്ച് അവൾ കട്ടിലേക്ക് ഇരുന്നു. ഒരിക്കൽ കൂടി അവൾ അഡ്രസ്സിലൂടെ കണ്ണോടിച്ചു. From Abdul Sharif, flat 12, building 25, street 10, block 2, Salmiya, Kuwait.
ഇതെന്തേക്ക് ഇതുവരെ ഇല്ലാത്തൊരു ഏർപ്പാട്? ദിവസം വിളിച്ച് സംസാരിക്കുന്നല്ലേ? അതും മനസ്സിൽ പറഞ്ഞുകൊണ്ടൊരു ചെറിയ ചിരിയോടെ അതിലേറെ ആകാംക്ഷയോടെ അവൾ കത്ത് തുറന്നു. കത്തിന്റെ ആദ്യ വരിയിൽ മനോഹരമായ കൈയക്ഷരത്താൽ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു: ഏറ്റവും പ്രിയപ്പെട്ട സുഹ്റാക്ക്, അത്രയും സ്നേഹത്തോടെ നിന്റെ ഷെഫീക്ക് എഴുതുന്ന വരികൾ. ആ വരികൾ വായിച്ചു തീർന്നതും അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരനുഭൂതി. ദിവസവും ഫോൺ വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചിരിക്കുമ്പോൾ പോലും ഇല്ലാതിരുന്ന എന്തോ ഒരു പ്രത്യേകത ആ വരികൾ വായിച്ചപ്പോൾ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ആകാംക്ഷയോടെ അതിലേറെ സന്തോഷത്തോടെ ബാക്കി വരികളിലേക്ക് കണ്ണോടിച്ചു. എന്റെ പ്രിയപ്പെട്ട സുഹ്റ, അസ്സലാമു അലൈക്കും. നിനക്കറിയാലോ, ഞാനിവിടെ വർഷങ്ങളായിട്ട് കുവൈറ്റ് ഓയിൽ കമ്പനിയിൽ സീനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുകയാണെന്ന്. ആ കാര്യം നിനക്കറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ആദ്യമായിട്ട് കത്തെഴുതുന്നതുകൊണ്ട് എന്തെഴുതണം, എങ്ങനെ എഴുതണം, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എല്ലാ ദിവസവും നമ്മൾ ഒരുപാട് നേരം ഫോണിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ അപ്പോൾ പോലും തോന്നാത്തൊരനുഭൂതിയാണ് ആദ്യമായി നിനക്കൊരു കത്തെഴുതുമ്പോൾ എനിക്ക് തോന്നുന്നത്. അൽഹംദുലില്ലാ, എൻ്റെ ജോലി നന്നായി പോകുന്നു. ഞാൻ വളരെ കാലമായി നിന്നിൽ നിന്ന് ഏറെ അകലെയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും നിന്നോടുള്ള എൻ്റെ സ്നേഹം കൂടുതൽ കൂടുതൽ വളരുകയാണ് പെണ്ണെ. നാട്ടിലേക്ക് മടങ്ങിയെത്തി നിന്നോടൊപ്പം വീണ്ടും ഒരുമിച്ച് കഴിയുന്ന ദിവസങ്ങൾ സ്വപ്നം കണ്ട് ജീവിക്കുകയാണ് ഞാനിപ്പോൾ. ജീവിതത്തിന് ഉയർച്ച താഴ്ചകളുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ പരസ്പര സ്നേഹവും പിന്തുണയുമുണ്ടെങ്കിൽ നമ്മുടെ വഴിയിൽ വരുന്ന ഏത് വെല്ലുവിളിയെയും മറികടക്കാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. ഈ അകലം താൽക്കാലികം മാത്രമാണ് സുഹ്റ. നിനക്കറിയോ, ഏതൊരു പ്രവാസിയോട് ചോദിച്ചാലും അയാൾക്ക് പറയാനൊരു കഥയുണ്ടാവും. മനസ്സിലാ മനസ്സോടെ ഈ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കേണ്ടി വന്നതിൻ്റെ കഥ. ഞാൻ എൻ്റെ കഥ തന്നെ പറയാം. വിവാഹം കഴിഞ്ഞ് ശരിക്കൊന്ന് ജീവിച്ച് തുടങ്ങും മുമ്പേ, ഒന്ന് മിണ്ടി തുടങ്ങും മുമ്പേ നിന്നെ വിട്ട് തിരികെ പോരേണ്ടി വന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും നിനക്ക് കഴിയുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇനി നീയാണ് എൻ്റെ വെളിച്ചം. എൻ്റെ വിശ്വാസം തെറ്റിയില്ല. സർവശക്തനായ നാഥൻ എൻ്റെ ജീവിതത്തിലേക്ക് അറിഞ്ഞു നൽകിയ വെളിച്ചം തന്നെയാണ് നീ. ഇപ്പം നീ ചിരിക്കുന്നുണ്ടാവുമല്ലേ? ഈ 25-ാം നൂറ്റാണ്ടിൽ കത്തെഴുതാൻ എനിക്കെന്താ വട്ടാണോ എന്ന്? ഒരിക്കലും അല്ല സുഹറ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഫോണും ഇൻ്റർനെറ്റൊക്കെ വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു പ്രവാസികൾ അവരുടെ ഭാര്യമാരോടും കുടുംബക്കാരോടും സംസാരിച്ചിരുന്നത്, വിവരങ്ങൾ അറിഞ്ഞിരുന്നത്? അന്ന് ഈ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കത്തെഴുതി അയക്കുക എന്ന ഒറ്റ വഴി മാത്രം. ഒരായുസ് മുഴുവൻ കാത്തുവെച്ച സ്നേഹവും പ്രണയവും അതിനിടയിൽ ഈ മണലാരണ്യത്തിലെ കഷ്ടപ്പാടുകളുമെല്ലാം ഈ ഒരു വെള്ളക്കടലാസിൽ പകർത്തി ജോലി തിരക്കിനിടയിലില്ലാത്ത സമയമുണ്ടാക്കി ആ കത്ത് നാട്ടിലേക്ക് അയച്ച ശേഷം പിന്നെ മറുപടി കത്തിനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പാണ് മോളെ ലോകത്തിലെ ഏറ്റവും സുഖമുള്ള കാത്തിരിപ്പ്. അല്ലാതെ ഫോണിൽ ലാസ്റ്റ് സീന് നോക്കി ഓൺലൈനിൽ വന്നോ എന്ന് നോക്കിയിരിക്കുന്നതുമല്ല. അതെനിക്ക് ഇന്നാണ് മനസ്സിലായത്. കാരണം കഴിഞ്ഞ വർഷം ഞാൻ ലീവിന് വന്ന് നീ ഓർക്കുന്നില്ലേ?
അന്നൊരു കൗതുകം തോന്നി ഉമ്മ സൂക്ഷിച്ചു വെച്ചിരുന്ന ഉപ്പാൻ്റെ പഴയ പെട്ടി ഞാൻ തുറന്നു നോക്കി. അതിൽ നിറയെ കത്തുകളായിരുന്നു. ഒരായുസ് മുഴുവൻ ഈ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ട് എനിക്കും എൻ്റെ ഉമ്മാക്കും വേണ്ടി ജീവിച്ച എൻ്റെ ഉപ്പ എനിക്കും ഉമ്മാക്കും വേണ്ടി എഴുതി അയച്ചിരുന്ന കത്തുകളായിരുന്നു ആ പെട്ടി മുഴുവൻ. ഉപ്പാൻ്റെ മരണശേഷവും ഉമ്മ ആ കത്തുകൾ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഞാനത് ഓരോന്നെടുത്ത് വായിച്ചു. അതിൽ മുഴുവൻ ഞാൻ കണ്ടത് എൻ്റെ ഉപ്പ ജീവിച്ചു തീർത്ത ജീവിതമായിരുന്നു. എൻ്റെ ഉമ്മയോടുള്ള സ്നേഹമായിരുന്നു, എന്നോടുള്ള വാത്സല്യമായിരുന്നു. ചെറുപ്പത്തിൽ ഞാൻ ഇന്ന് ഉമ്മയോട് ചോദിക്കുമായിരുന്നു, എന്താ ഉപ്പ എപ്പോഴും നമ്മളെ കാണാൻ വരാത്തതെന്ന്. അന്നൊക്കെ ഉമ്മ ഒരു പുഞ്ചിരിയോടെ പറയുമായിരുന്നു, ഉപ്പ ഒരുപാട് ദൂരെയാ, അധികം വൈകാതെ മോനെ കാണാൻ വരുന്നു. അതായിരുന്നു ഉമ്മയിൽ നിന്ന് ഞാൻ നിത്യവും കേട്ടിരുന്ന മറുപടി. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരുന്നു ഉപ്പയുടെ ഒരു കത്ത് വന്നിരുന്നത്. പോസ്റ്റ്മാൻ്റെ സൈക്കിളിൻ്റെ ബെല്ലടി കേട്ടാ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ഓടിച്ചെന്ന് കത്തുണ്ടോ എന്ന് ചോദിക്കും. കത്തുണ്ടെന്ന് കേട്ടാ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കത്തും വാങ്ങി വീടിനകത്തേക്കൊരു ഓട്ടോ ആയിരുന്നു. പിന്നെ അത് പൊട്ടിച്ച് ഉമ്മയെ വായിച്ച് കേൾപ്പിക്കും. അതിൽ നിറയെ ഉപ്പയുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവും. ചിലപ്പോൾ കത്ത് വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഉമ്മ കുറേ നേരം ഇരുന്ന് കരയും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു മറുപടി ഉണ്ടാവില്ല. പിന്നെ പിറ്റേ ദിവസം ശ്രീദേവി ടീച്ചറുടെ വീട്ടിലേക്ക് പോകും മറുപടി കത്തെഴുതാൻ. ഞാനന്ന് 6ാം ക്ലാസ്സിലോ 7ലോ ആണെന്നാണ് തോന്നുന്നത്. തപ്പിത്തടഞ്ഞ് വായിക്കുന്നല്ലാതെ ഉമ്മാക്കും എഴുതാൻ അറിയില്ലായിരുന്നു. ചെറുപ്പത്തിൽ ഉമ്മാനെ പഠിപ്പിക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് ടീച്ചറായിരുന്നു ഏക ആശ്രയം. എഴുതേണ്ട കാര്യങ്ങൾ ഉമ്മ ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കും. ടീച്ചർ അത് എഴുതി കഴിഞ്ഞ് അടുത്ത ദിവസം സ്കൂളിൽ പോകുമ്പോൾ പോസ്റ്റ് ചെയ്യും. അതായിരുന്നു പതിവ്. ആ ടീച്ചർ തന്നെയാണ് മറുപടി കത്ത് എഴുതാനും അത് പോസ്റ്റ് ചെയ്യാനും എന്നെ പഠിപ്പിച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഉപ്പാക്കൊരു മറുപടി കത്ത് എഴുതുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ അയച്ച കത്തിന് ഉപ്പ എനിക്ക് അയച്ചു തന്ന മറുപടി കത്തിലെ വാക്കുകൾ. മാഷാ അല്ലാ, ഉപ്പാൻ്റെ മോൻ വലിയ കുട്ടിയായി അല്ലേ, ഉപ്പാക്ക് വേണ്ടി ഒറ്റയ്ക്ക് കത്തെഴുതാനൊക്കെ പഠിച്ചു. എൻ്റെ മോനെ കാണാൻ അധികം വൈകാതെ ഉപ്പ വരൂ കേട്ടോ. ഉപ്പാൻ്റെ മോൻ ഉമ്മാനെ സങ്കടപ്പെടുത്തരുത്, നല്ല കുട്ടിയായിട്ടിരിക്കണം. അധികം വൈകാതെ ഉപ്പ വരും. അതിനുശേഷം ഒരിക്കൽ പോലും ഉപ്പയുടെ കത്തുകൾ വന്നിട്ടില്ല. ഉപ്പ കത്തിൽ പറഞ്ഞ പോലെ പിന്നെ ഒരിക്കലും ഉപ്പയുടെ മോനെ കാണാൻ ഉപ്പ വന്നിട്ടില്ല. ജോലി സ്ഥലത്ത് വെച്ചുണ്ടായൊരു നെഞ്ചുവേദന, അതോടെ എനിക്കെൻ്റെ ഉപ്പ ഒരു ഓർമ്മ മാത്രമായി മാറി. എൻ്റെ ഉമ്മാക്ക് തീരാത്ത കണ്ണീരും. പിന്നെ എൻ്റെ ഉമ്മ ജീവിച്ചത് എനിക്ക് വേണ്ടിയായിരുന്നു. ആ കഷ്ടപ്പാടും ത്യാഗവുമാ എന്നെ ഇന്നീ കാണുന്ന ഞാനാക്കിയത്. സൂറ, എന്തിനാ എനിക്കിപ്പോൾ നിനക്കിങ്ങനെ ഒരു കത്തെഴുതാൻ തോന്നിയെന്ന് എനിക്കറിയില്ല. കുറേ ദിവസമായിട്ടുള്ള എൻ്റെ മനസ്സിലെ തോന്നൽ, ആഗ്രഹം, അതാണിപ്പോൾ നിൻ്റെ കയ്യിലിരിക്കുന്ന, നീ വായിച്ചുകൊണ്ടിരിക്കുന്ന, ഇവർ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കത്ത്. ഒരുപക്ഷെ പ്രവാസിയായി ഒരായുസ് മുഴുവൻ ജീവിച്ചു തീർത്ത് വേദനകൾക്കിടയിലും എന്നെയും ഉമ്മയെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച എൻ്റെ ഉപ്പാൻ്റെ ഓർമ്മകളായിരിക്കാം. അതുമല്ലെങ്കിൽ എൻ്റെ ഉപ്പൻ്റെ ഉമ്മാക്ക് എഴുതിയ കത്തുകൾ വായിച്ചുകൊണ്ടായിരിക്കാം. അറിയില്ല മോളെ. പക്ഷേ ഈ കത്തെഴുതി തുടങ്ങിയത് മുതൽ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷവും ആശ്വാസവും തോന്നുന്നുണ്ട്. പ്രവാസത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രിയപ്പെട്ടവരെ വിട്ടു നിൽക്കുമ്പോഴുള്ള നെഞ്ച് പിളർന്നു പോകുന്ന വേദനയുമെല്ലാം ആവോളം ഞാൻ അനുഭവിക്കുന്നുണ്ട്.
പക്ഷേ നീയുള്ളപ്പോൾ, നിന്റെ പ്രാർത്ഥനയുള്ളപ്പോൾ അതെല്ലാം സഹിക്കാനും മറികടക്കാനും എനിക്ക് കഴിയും. ഇൻഷാല്ലാ, ഇൻഷാല്ലാ. അധികം വൈകാതെ ഞാൻ ഈ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിട്ട് നാട്ടിലെത്തും. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം. അല്ലാതെ ഒരായുസ് മുഴുവൻ ലോകത്തിൻ്റെ രണ്ട് കോണുകളിൽ തനിച്ച് ജീവിക്കാനല്ല ഞാൻ നിന്നെ സ്വന്തമാക്കിയത്. എനിക്ക് നിന്റെ കൂടെ നമ്മൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം ജീവിക്കണം സുഹ്റ. ഞാനും നീയും നമ്മുടെ മക്കളും ഉമ്മയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞെന്ന് ഇപ്പോഴെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും ഒരു കുഞ്ഞിനെ വേണമെന്ന് പലതവണ നീ പറഞ്ഞപ്പോഴും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയവനാണ് ഞാൻ. എനിക്കറിയില്ല സുഹ്റ, എനിക്കൊരു നല്ല ഉപ്പയാവാൻ കഴിയുമോ എന്ന്. അതൊക്കെ പോട്ടെ, എന്നെങ്കിലും നിനക്കൊരു നല്ല ഭർത്താവ് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഉള്ളിലെ സ്നേഹമുണ്ടായിട്ടും അത് പ്രകടിപ്പിക്കാതിരിക്കുന്നവനാണ് ഞാൻ. അറിഞ്ഞോ അറിയാതെയോ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചവനാണ് ഞാൻ. എല്ലാത്തിനും മാപ്പ് സുഹ്റ. ഈ പൊള്ളുന്ന മരുഭൂമിയിൽ ഒരു തണലായി എനിക്ക് നീയേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ. നിന്നെയും നിന്റെ ഇഷ്ടങ്ങളെയും അറിയാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്നിട്ട് പോലും നീ എന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എൻ്റെ ഉപ്പയുടെ കത്തുകളാണ് സുഹ്റ എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. ഉപ്പാൻ്റെ കത്തുകളിൽ മുഴുവൻ എൻ്റെ ഉമ്മാനോടുള്ള സ്നേഹമായിരുന്നു. അധികം വൈകാതെ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരും, നീ ആഗ്രഹിച്ച പോലെയുള്ള നിൻ്റെ ഷെരീഫിക്കയായിട്ട്. നിന്റെ മറുപടി കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ വാക്കുകൾ ചുരുക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നിന്റെ മാത്രം, നിന്റെ സ്വന്തം ഷെഫീഖ.
കത്ത് വായിച്ചു തീർന്നും അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ആ കത്തിലേക്കിറ്റി വീണു. അക്ഷരങ്ങൾ പരന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷവും സങ്കടവും അവൾ ആ കത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് തേങ്ങിക്കരഞ്ഞു. പലപ്പോഴും തനിക്ക് തോന്നിയിരുന്നു, സ്നേഹമുണ്ടായിട്ട് അതൊന്നും കാണിക്കാതെ എപ്പോഴും ദേഷ്യത്തോടെ മാത്രം പെരുമാറിയിരുന്ന ഇക്ക. പലപ്പോഴും ഉമ്മയോടും ചോദിച്ചിരുന്നു, ഇക്കാക്കെന്നെ ഇഷ്ടമല്ലേ, എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്നൊക്കെ. തൻ്റെ സങ്കടം കണ്ട് പലപ്പോഴും ഉമ്മ ഇക്കയെ ശാസിക്കുന്നു ഉപദേശിക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇക്കയിൽ കാര്യമായ മാറ്റം വരുത്തിയില്ല. ഒരിക്കൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇക്കയോട് ചോദിച്ച ചോദ്യം അന്ന് തൻ്റെ കണ്ണീരിന് മുമ്പിലാണ് ഇക്ക മനസ്സ് തുറന്ന്. കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ഇഷ്ടമുണ്ടായിരുന്നുവെന്നും ഇക്കാക്ക് അവൾ അത്രയും ജീവനായിരുന്നു എന്നും പക്ഷെ അവളുടെ വീട്ടുകാർക്കാരനെ ഒന്നിക്കാൻ കഴിഞ്ഞില്ലെന്നുമൊക്കെ പറഞ്ഞ് ഇക്ക ഒരുപാട് കരഞ്ഞു. ആദ്യമായിട്ടായിരുന്നു ഇക്കയെ ഞാനങ്ങനെ കാണുന്നത്. അന്നത്തോടെ എനിക്ക് മനസ്സിലായി, പുറമേ കാണിക്കുന്ന ദേഷ്യവും വാശിയും മാത്രമേ ഉള്ളൂ, ഉള്ളുകൊണ്ട് വെറും പാവമാണെന്ന്. അവളെ നഷ്ടപ്പെട്ട വേദന, അത് ഇക്കയിലുണ്ടാക്കിയ നടുക്കം, അതാ മനസ്സിൽ ഇപ്പോഴുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് മായ്ച്ചു കളയാൻ ഒരുപാട് സമയം ആവശ്യമായി വരുമെന്ന് എനിക്ക് ബോധ്യമായി. അന്നു മുതൽ ഞാൻ ഇക്കയെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി. പതിയെ പതിയെ ഇക്ക മാറിത്തുടങ്ങി. പക്ഷേ ചെറിയൊരകലം മാത്രം ബാക്കി നിന്നു. ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രം ഇക്ക താല്പര്യം കാണിച്ചില്ല. അതും പതിയെ ശരിയാവുമെന്ന് വിശ്വസിച്ചു.
ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയ ഇക്ക പിന്നെ ദിവസവും വിളിച്ച് സംസാരിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്കിടയിൽ അകലം കുറഞ്ഞു. ഇക്ക പോയിട്ട് ഒരു വർഷം കഴിയുന്നു. കാത്തിരിക്കുകയാണ് ഞാൻ എൻ്റെ ഇക്കയുടെ വരവിനായി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ എണീറ്റ് ടേബിൾ വെച്ചിരുന്ന ഫോൺ എടുത്ത് ഇക്ക എന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. പക്ഷേ ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. വൈകുന്നേരം വിളിക്കുമല്ലോ എന്ന ആശ്വാസത്തോടെ അവൾ മേശ വലിപ്പിൽ നിന്ന് ലെറ്റർ പാഡ് എടുത്തു. ഉപ്പാക്ക് കത്തുകൾ എഴുതാൻ വേണ്ടി ഉമ്മ സൂക്ഷിച്ചു വെച്ചിരുന്ന ലെറ്റർ പാഡ് ഷെരീഫ് തൻ്റെ മുറിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അവളൊരു നിമിഷം കണ്ണുകളടച്ചു. പുഞ്ചിരിയോടെ നിൽക്കുന്ന ഷെരീഫിന്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവൾ തൻ്റെ മനസ്സിൽ വന്ന ആദ്യ വരി പേപ്പറിലേക്ക് പകർത്തി. എൻ്റെ പ്രിയപ്പെട്ട ഷെഫീക്കാക്ക് അത്രമേൽ സ്നേഹത്തോടെ ഇക്കാന്റെ ഫാത്തിമ കുറിക്കുന്ന വരികൾ. ഇതേ സമയം തൻ്റെ മുറിയിലെ കട്ടിലിരുന്ന് കഴിഞ്ഞുപോയ കാലമോർക്കായിരുന്നു ആമിനുമ്മ. തൻ്റെ അലീക്ക ആദ്യമായി കടൽ കടന്നു പോയതും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടും അതൊന്നും ആരെയും അറിയിക്കാതെ തന്നെയും മോനെ ഒരു കുറവും വരാതെ നോക്കിയതുമെല്ലാം അവരുടെ ഓർമ്മകളിലൂടെ മിന്നിമറഞ്ഞു. അല്ലാ, അദ്ദേഹത്തിന്റെ ഖബർ നീ വിശാലാക്കി കൊടുക്കണേ നാഥ. നിറകണ്ണുകളോടെ സർവശക്തനോട് ദുആ ചെയ്തുകൊണ്ട് അവർ കട്ടിലിന് താഴെ സൂക്ഷിച്ചു വെച്ചിരുന്ന തൻ്റെ ഭർത്താവിൻ്റെ പെട്ടി തുറന്നു. അതിൽ മുഴുവൻ കത്തുകളായിരുന്നു. അതിൽ നിന്നൊരു കത്തെടുത്ത് അവർ കട്ടിലേക്കിരുന്നു. കാലപ്പഴക്കം കൊണ്ട് അക്ഷരങ്ങളെല്ലാം മങ്ങിയിരുന്നുവെങ്കിലും ആ കത്തിലെ ഓരോ വരികളും അവർക്ക് മനഃപ്പാഠമായിരുന്നു. പ്രായാധിക്യം കാരണം മങ്ങിയ കാഴ്ചയെപ്പോലെ അവഗണിച്ചുകൊണ്ട് അവർ കത്ത് തുറന്ന് പതിയെ വായിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട ആമിന, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെ. അവിടെ നിനക്ക് മോന് സുഖാണെന്ന് വിശ്വസിക്കുന്നു. മോൻ എഴുതിയ കത്ത് കിട്ടിയട്ടോ. വായിച്ചപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. മോൻ്റെ ഓരോ വാക്കുകളും കരളലിയിപ്പിക്കുന്നതാണ്. നിനക്കെന്നോട് ദേഷ്യമോ പരിഭവമുണ്ടോ ആമിന? ജീവിതത്തിലേറിയ പങ്കും ഞാൻ ജീവിച്ച് ഈ അറബ് നാട്ടിലാണ്. മറ്റെല്ലാ സ്ത്രീകളെയും പോലെ നീയും ആഗ്രഹിച്ചു കാണില്ലേ സ്വന്തം ഭർത്താവിനോടൊപ്പമുള്ളൊരു ജീവിതം? അതുപോലും ശരിക്കൊന്നും നിറവേറ്റാൻ കഴിയാതെ പോയവനാണ് നിന്റെ ഈ അലീക്ക. ഇൻഷാ അല്ലാ, ഇനി അധികാലം ഞാനിവിടെ നിൽക്കില്ല. നമ്മുടെ മോൻ വളർന്നു വരികയല്ലേ. ഇത്രയും കാലം എൻ്റെ മോൻ്റെ അടുത്തു നിന്നൊന്ന് സ്നേഹിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി എനിക്കാവില്ല എൻ്റെ മോനെ കാണാതിരിക്കാൻ. ഞാൻ തിരിച്ചു വരും. എനിക്കിനിയുള്ള കാലം നിങ്ങളുടെ കൂടെ ജീവിക്കണം. എൻ്റെ മോൻ ആഗ്രഹിച്ച ഉപ്പയായിട്ട്, നിൻ്റെ അലീക്കയായിട്ട്. പഴയ പോലെ ഒന്നിനും വയ്യാമിന് എനിക്കിപ്പോൾ. ഒരു കാര്യം പറഞ്ഞാൽ നീ ബേജാറാവരുത്. കഴിഞ്ഞ ദിവസം ചെറിയൊരു നെഞ്ചുവേദന വന്നിട്ട് ഡോക്ടറെ കണ്ടു. ബ്ലോക്ക് ഉണ്ടെന്നാ പറഞ്ഞ്. തൽക്കാലം മരുന്ന് തന്നിട്ടുണ്ട്. പക്ഷേ ഓപ്പറേഷൻ കൂടിയേ തീരൂ. അതുകൊണ്ട് അധികം വൈകാതെ ഞാൻ നാട്ടിലെത്തും ഇൻഷാ അല്ലാ. നീ എൻ്റെ ഭാഗ്യമാണ് ആമിന. നിന്റെ പ്രാർത്ഥനയും സ്നേഹം കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല. ഇത്രയും കാലം ഞാനില്ലാത്ത കുറവറിയിക്കാതെ നീ നമ്മുടെ മോനെ വളർത്തിയില്ലേ? എല്ലാം ഒറ്റയ്ക്ക് സഹിച്ചില്ലേ? ഇനി നീ വിഷമിക്കരുത്. ഞാനുണ്ടാവും നിന്റെ കൂടെ. വാക്കുകൾ ചുരുക്കുന്നു. സ്നേഹത്തോടെ നിന്റെ അലീക്ക.
ആ കത്ത് വായിച്ചു തീർന്നു. ആമിനമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് പൊടിഞ്ഞു. അതായിരുന്നു ആമിനയുടെ അലീക്ക അവസാനമായി അവർക്ക് എഴുതിയ കത്ത്.